ഭൗതിക പദാർത്ഥത്താൽ ആവരണം ചെയ്യപ്പെട്ട ആത്മസ്ഫുലിംഗത്തിന് ഭൗതിക ജീവിതത്തിലെ യാതൊരു സാഹചര്യത്തിലും പൂർണമായ ആസ്വാദനം സാധ്യമല്ല. ഒരു പുള്ളിമാൻ മാൻവേട്ടക്കാരൻ്റെ സംഗീതമധുരമായ ശബ്ദസ്പന്ദനത്തിൽ ആമഗ്നനായി പോയേക്കാം, പക്ഷേ അതിനതിൻ്റെ ജീവൻ നഷ്ടമാകും എന്നതായിരിക്കും ഫലം. അതുപോലെ ഒരു മത്സ്യം അതിൻ്റെ നാവിനെ രുചിപ്പിക്കുന്നതിൽ വളരെ നിപുണനായിരിക്കാം, പക്ഷേ മീൻപിടുത്തക്കാരൻ്റെ ചൂണ്ടയിൽ കോർത്തിട്ട് കൊടുക്കുന്ന ഇര വിഴുങ്ങിയാൽ അതിനതിൻ്റെ ജീവൻ നഷ്ടമാകും. എല്ലാ ജീവിവർഗങ്ങളിലും ജീവസത്തയ്ക്ക് അവൻ്റെ വിവിധ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിന് ശരീരം നൽകപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഒരുവനും അവൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഒരേ സമയം ആസ്വദിപ്പിക്കാൻ കഴിയില്ല. മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ അവനവൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും വഷളായി ആസ്വദിക്കാനുള്ള അവസരം ലഭിക്കുന്നു. തത്ഫലമായി അവൻ തൻ്റെ ഇന്ദ്രിയാസ്വാദന ശ്രമങ്ങളിൽ വളരെയധികം പീഡിതനും ആത്യന്തികമായി നിരാശനും കുപിതനുമായിത്തീരുന്നു. ഇന്ദ്രിയങ്ങളെ അധികമധികം പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്തോറും അവൻ അധികമധികം കുരുക്കുകളിൽ ഏർപ്പെടുന്നു.